അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഔട്ട്ലുക്ക് വരുന്നത് കേട്ടോ. ഹായ്, അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള കോട്ടന്റെ 3 പീസ് സെറ്റ് ആയിട്ടാണ് കേട്ടോ. നല്ല Trending ആയിട്ടുള്ള മോഡലാണ്. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പ്രീമിയം കോട്ടൺ ആണ് ഇത് കേട്ടോ. പ്രീമിയം കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ്, ഇങ്ങനെ കനമുള്ള ടൈപ്പ് അല്ല. അപ്പൊ നല്ല പ്രീമിയം കോട്ടണില് ഇവിടെ ബോഡി പോർഷൻ മൊത്തം എംബ്രോയിഡറി ആണ്. ഞാൻ കാണിച്ചു തരാവേ. ടോപ്പാണ് ഇത്. അതിന്റെ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. നിങ്ങൾക്കറിയാം ഇപ്പോൾ ഓറഞ്ച് Trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷെയ്ഡാണ്. ആദ്യമൊക്കെ നമുക്ക് ഓറഞ്ച് എന്ന് പറയുമ്പോൾ ഉദിച്ച് നിൽക്കുന്ന കളർ ആയതുകൊണ്ട് ആർക്കും ഇഷ്ടമല്ല. ഇപ്പൊ എല്ലാവർക്കും ഇത് Trending ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഇത് കേട്ടോ, ഓറഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ക്യാമറയിൽ കാണുമ്പോൾ കറക്റ്റായിട്ട് ഇതിന്റെ ഒരു ഓറഞ്ചിന്റെ ഒരു ബ്രൈറ്റ്നെസ് ഇങ്ങനെ കാണാനില്ല. ശരിക്കും ഒരു ഓറഞ്ചാണ്, പക്ക ഒരു ഓറഞ്ചാണിത്. ഓക്കെ, അപ്പൊ ഇതിന്റെ കണ്ടോ നിങ്ങള് ഇങ്ങനെ ഫുള്ളും വർക്ക്, ഇതൊക്കെ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. അപ്പൊ നല്ലൊരു ഓറഞ്ചാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. അപ്പം ഇതിന്റെ വർക്ക് നിങ്ങൾ കണ്ടോ, അറ്റം വരെ ഈ എംബ്രോയിഡറി വർക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഓരോരോ പാറ്റേണിൽ എംബ്രോയിഡറി വർക്ക് പോയിരിക്കുകയാണ്. സെന്ററിൽ വന്നിട്ട് ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത് കണ്ടോ. ഇങ്ങനെ വർക്ക് ഉണ്ട്, കുഞ്ഞു കുഞ്ഞു സീക്വൻസ് സ്റ്റിച്ച് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇതാ എൻഡ് വരെ ഇങ്ങനെയാണ് അതിന്റെ വർക്ക് പോയിരിക്കുന്നത്. കാണാലോ, നമുക്ക് കാണാൻ വേണ്ടി ഇങ്ങനെ പിടിക്കുന്നത്. ഇതൊക്കെ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ, ത്രെഡ് വർക്കാണ് ഇതെല്ലാം. അതിലെ സെന്റർ പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു വർക്ക് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഔട്ട്ലുക്ക് വേറെ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം ഞാൻ കാണിക്കുന്ന ഒരു സൈസ് എന്ന് പറയുന്നത് മീഡിയം ആണ്. Medium to XXL size വരെ ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ ടോപ്പും ബോട്ടം ഷോള് ഞാൻ കാണിക്കാം. ഇതിന്റെ സ്ലീവ് എൻഡിലും ഇതേപോലെ നല്ല ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്, എംബ്രോയിഡറി വർക്കാണിത് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോളർ നെക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. കോളർ നെക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ, കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പോർഷൻ മൊത്തം നല്ല Trending ആയിട്ടുള്ളൊരു ഇതാണ്. നമുക്ക് രണ്ട് ഷെയ്ഡൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഞാൻ ഫോട്ടോ ആഡ് ചെയ്യാം. അപ്പൊ ഇതിന്റെ ഒരു ബ്ലൂ ഷെയ്ഡിന്റെ ഫോട്ടോസ് ഞാൻ ചേർക്കാം കേട്ടോ. ബ്ലൂ ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ബോട്ടം കാണാം. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, സെയിം തന്നെയാണ്, സെൽഫ് കളർ തന്നെയാണ്, സ്ട്രേറ്റ് കട്ട് പാന്റ് ആണ് കേട്ടോ. കണ്ടോ, ലൂസ് പാന്റ് ആണ്. പിന്നെ നമുക്ക് എൻഡിങ്ങില് സ്ലിറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അതിന്റെ ഷോളാണെങ്കിലും പ്ലെയിൻ ഷോളാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം ഈ ടോപ്പ് നമ്മൾ ഫുള്ള് ഹെവി എംബ്രോയിഡറി വർക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിന് ഷോള് പ്ലെയിൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതാ നിങ്ങൾ കണ്ടോ, കോട്ടൺ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പലർക്കും പല ഒരു എക്സ്പെക്ടേഷനാണ് വരിക. പക്ഷെ ഇത് നല്ല സോഫ്റ്റ് ആണ് കോട്ടൺ, പ്രീമിയം കോട്ടൺ ആണ്. ഇപ്പൊ കനം കുറവുള്ള കോട്ടൺ ആഗ്രഹിക്കാത്തവര് ഇത് എടുക്കണ്ട കേട്ടോ. കനം കുറവ്, ഇത് നല്ല സോഫ്റ്റ് ആണ്. എന്നാൽ നമുക്ക് ട്രാൻസ്പെറന്റ് ആയിട്ട് ഇങ്ങനെ കാണോ വെയർ ചെയ്യുമ്പോ അങ്ങനെ ഒന്നുമില്ല, നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഷോള് വന്നിരിക്കുന്നത്, ഇങ്ങനെയാണ്. അപ്പൊ നമുക്കിത് വെയർ ചെയ്തിട്ട് കണ്ടാലോ.
അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഔട്ട്ലുക്ക് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല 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 ലെങ്ത് ഉണ്ട് കേട്ടോ നമ്മുടെ ഷോള്. ഹൈറ്റുള്ളവർക്കൊക്കെ നന്നായി ഉപയോഗിക്കാം.
വെയർ ചെയ്യുമ്പോൾ
ഈ ഓറഞ്ച് കളർ നമുക്ക് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഷെയ്ഡ് തരും കേട്ടോ. അതേപോലെ കളർ കുറഞ്ഞവർക്കാണെങ്കിലും മീഡിയം കളറിനാണെങ്കിലും നല്ല ബ്രൈറ്റ് കളറിനാണെങ്കിലും ഒക്കെ ഇത് ചേരും കേട്ടോ. കണ്ടോ, ലെങ്ത് നല്ല ലെങ്ത് ഉള്ള ഒരു ഷോളാണ്. അപ്പൊ ഹൈറ്റുള്ളവർക്കൊക്കെ നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ ഇതാ നമ്മുടെ ബോട്ടത്തിന്റെ അവിടെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ നന്നായി കേട്ടിട്ട് വെക്കണതാണ് കേട്ടോ. അപ്പൊ എത്ര ഹൈറ്റുള്ളവർക്കും നല്ലതാണ്, നല്ല ഒരു ഇതാണ്. സ്ലിറ്റഡ് ആണ്, കണ്ടോ, സ്ലിറ്റഡ് ആണ്. മൊത്തം വർക്ക് വന്നപ്പോൾ നല്ല ഭംഗിയാണ്. ഈ ഒരു സെന്റർ പോർഷനിലെല്ലാം ഇങ്ങനെ വർക്ക് പോകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് ടു സൈഡിലാണെങ്കിലും ഇതിന്റെ ഷോള് വേറെ ആവുന്നതാണ്. നല്ലൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. എനിക്ക് ക്യാമറയിൽ എങ്ങനെ കാണുന്നത് അറിയണില്ല. ഓക്കെ, സൂപ്പറാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് അല്ലേ നിങ്ങൾക്ക് ഈ 3 പീസ് സെറ്റിന്റെ പ്രീമിയം കോട്ടണിൽ ത്രെഡ് വർക്ക്, അതായത് എംബ്രോയിഡറി വർക്ക്, സീക്വൻസ് വർക്ക് ഉള്ള ഈ ഒരു 3 പീസ് സെറ്റിന്റെ ടോപ്പ് ബോട്ടം ആൻഡ് ഷോളിന്റെ റേറ്റ് വരുന്നത് വെറും 899 മാത്രമാണ് കേട്ടോ. പിന്നെ ഷിപ്പ് ചാർജും കൂടി ഞാൻ പറഞ്ഞേക്കാം. നമ്മുടെ കേരള 60 ആണ് വരുന്നത്. പിന്നെ അതർ സ്റ്റേറ്റ്സ് വരുമ്പോൾ 80. അങ്ങനെ ചെറിയ ചെറിയ വേരിയേഷൻ, കുഞ്ഞു കുഞ്ഞു വേരിയേഷൻ ഓരോ സ്ഥലം അനുസരിച്ച് ഉണ്ടായിരിക്കും കേട്ടോ. തമിഴ്നാട് ബാംഗ്ലൂരൊക്കെ ആണെങ്കിൽ 80 വരുന്നുള്ളൂ. അതും കഴിഞ്ഞ് വേറെ പ്ലേസുകളാണെങ്കിൽ നമ്മൾ അപ്പോൾ പറയുന്നതായിരിക്കും. നമ്മൾ ഇത്രയും റേറ്റ് കുറവിൽ കൊണ്ടുവന്നിട്ട്, അതായത് ഫാക്ടറി പ്രൈസിനേക്കാളും ഒരു കുഞ്ഞു മാർജിൻ ഇട്ടിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പൊ ഈ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുമ്പോൾ അത് മോശമാണ്. അപ്പം നമുക്ക് ഒട്ടും പ്രോഫിറ്റ് ഇല്ലാതെ സെയിൽ ചെയ്യുന്നത് പോലെയാവും. അതുകൊണ്ട് ഫ്രീ ഷിപ്പ് അല്ല, ഷിപ്മെന്റ് ഉണ്ട്. ഇതിന് 899 മാത്രമാണ് ഈ മനോഹരമായ 3 piece set cotton, premium cotton വരുന്നതിന് ഉള്ളൂ കേട്ടോ. അപ്പൊ വേണ്ടവര് വാട്സപ്പ് ത്രൂ ആണ് ബുക്ക് ചെയ്യേണ്ടത്. പിന്നെ 10 ഡേയ്സ് നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടതായിട്ട് വരും. കാരണം സ്റ്റോക്കൊക്കെ പെട്ടെന്ന് തീരും. പിന്നെ ബൾക്കായിട്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്യുമ്പോൾ 10 ഡേയ്സ് നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ അത്രയും ടൈം എന്തായാലും നിങ്ങൾ കൊടുക്കണം. അങ്ങനെയുള്ളവർ മാത്രം കയറി ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഐറ്റം സൂപ്പറാണ്, ബാക്കിയൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീണ്ടും പുതിയൊരു അടിപൊളി പ്രോഡക്റ്റ് ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.